ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ തുടർ വിജയങ്ങളുമായി സർവശക്തരായി Mumbai Indians. വാങ്കഡെയിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ തകർത്തെറിയുകയായിരുന്നു മത്സരത്തിൽ Mumbai Indians. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത Mumbai Indians നിശ്ചിത ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പതിനഞ്ച് എന്ന കൂറ്റൻ സ്കോർ തന്നെ നേടിയിരുന്നു. ഓപ്പണിംഗിൽ Rohit Sharma പെട്ടെന്ന് മടങ്ങിയെങ്കിലും റിക്കിൾട്ടൺ ഒരു വെടിക്കെട്ട് തുടക്കമാണ് മുംബൈക്ക് നൽകിയത്. മുപ്പത്തിരണ്ട് പന്തിൽ അൻപത്തെട്ട് റൺസ് നേടിയാണ് റിയാൻ റിക്കിൾട്ടൺ മടങ്ങിയത്. Will jacks ഇരുപത്തൊമ്പത്, Suryakumar Yadav ഇരുപത്തെട്ട് പന്തിൽ അൻപത്തിനാല്, നമൻ ധീർ ഇരുപത്തഞ്ച്, കോർബിൻ ബോഷ് ഇരുപത് എന്നിവർ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. എന്നാൽ ലക്നൌവിന് വേണ്ടി മയാങ്ക് യാദവ്, ആവേശ് ഖാൻ എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടിയപ്പോൾ രവി ബിഷ്ണോയ്, ദിഗ്വേഷ്, പ്രിൻസ് യാദവ് എന്നിവർ ഓരോ വിക്കറ്റ് നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ലക്നൗ ആകട്ടെ നൂറ്റി അറുപത്തൊന്നിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ലക്നൌവിന് വേണ്ടി ആയുഷ് ബദോണി മുപ്പത്തഞ്ച്, നിക്കോളാസ് പൂരാൻ ഇരുപത്തേഴ്, മിച്ചൽ മാർഷ് മുപ്പത്തിനാല്, മില്ലർ ഇരുപത്തിനാല് എന്നിവരാണ് അല്പമെങ്കിലും പൊരുതി നോക്കിയത്. മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ബുംറ നാല് വിക്കറ്റ് നേടിയപ്പോൾ ട്രെന്റ് ബോൾട്ട് മൂന്ന് വിക്കറ്റും കോർബിൻ ബോഷ് ഒരു വിക്കറ്റും will jacks രണ്ട് വിക്കറ്റും നേടി. ഇങ്ങനെ അൻപത്തിനാല് റൺസിൻ്റെ കൂറ്റൻ വിജയമായിരുന്നു Mumbai Indians മത്സരത്തിൽ കരസ്ഥമാക്കിയത്.